ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും S K S malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ക്ലിയർ, നമ്മുടെ ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടായിരുന്നു, ക്ലിയർ ഏത് ക്ലിയർ ആണ് നല്ലത്, പിന്നെ അടിക്കാനായിട്ട് ഏത് ക്ലിയർ ആണ് നല്ലത്, അതേപോലെ തന്നെ നല്ല ഈട് നിൽക്കുന്ന ഈട് നിൽക്കുന്നതുമായ ക്ലിയർ ഏതാണ് എന്നും പറഞ്ഞൊക്കെ ഒരു കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു മറുപടിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പം അതിന് ഞാൻ എന്താണെന്ന് വെച്ചാൽ അതിനൊരു ക്ലിയർ, ഒരു വണ്ടി ക്ലിയർ അടിക്കുന്നുണ്ട്, അത് കാണിച്ച് തന്നെ അതിൻ്റെ ക്ലിയർ അടിക്കുന്നതും അതേപോലെ തന്നെ ആ അടിക്കുന്ന ക്ലിയർ ഏതാണെന്നുള്ളത് ഞാൻ കാണിച്ച് തരുന്നതുമായ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
ഗായ്സ്, ഈ കാണുന്ന വണ്ടിയാണ് നമ്മളിന്ന് ക്ലിയർ അടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ക്ലിയർ അടിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിതിൻ്റെ പെയിൻറ്റും കൂടെ നമ്മൾ ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. പെയിൻറ്റ് എന്ന് പറയുമ്പോഴത്തേനും midnight black ആണ് ഇതിനകത്ത് അടിക്കാൻ പോകുന്നത്. മെറ്റാലിക് പെയിൻ്റാണ് ഇത് കേട്ടോ. അപ്പോൾ ഒരു മുന്നൂറ് പെയിൻറ്റോളം ഞാനത് എടുത്തിട്ടുണ്ട് അടിക്കാനായിട്ട്. അപ്പോൾ ഈ മുന്നൂറ് പെയിൻറ്റ് നമ്മൾ ടച്ച് ചെയ്യാനുള്ള ഭാഗങ്ങളെല്ലാം ടച്ച് ചെയ്ത് ഫുള്ളൊന്ന് ഏകദേശം ഒന്ന് ഫുള്ള് ചെറുതായിട്ട് പുകച്ച ശേഷം മാത്രമേ, ചെറുതായിട്ട് ഓടിച്ചൊന്ന് അടിച്ച ശേഷം മാത്രമേ നമ്മൾ ക്ലിയർ അടിക്കാനായിട്ട് തുടങ്ങത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മളിപ്പം ക്ലിയർ അടിക്കുകയാണെങ്കിൽ തന്നെ പെയിൻറ്റ് അടിക്കുകയാണെങ്കിലും ഈ ടേക്ക് ക്ലോത്ത് ഇട്ട് ഫുള്ള് ഒന്ന് തുടയ്ക്കും കേട്ടോ. തുടച്ചിട്ട് മാത്രമേ നമ്മളിതിനകത്ത് പെയിൻ്റ് ആണെങ്കിലും അതേപോലെ തന്നെ ക്ലിയർ ആണെങ്കിലും അടിക്കത്തുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനകത്തുള്ള പൊടി കാര്യങ്ങളൊക്കെ പോകാനാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അടുത്ത എനിക്ക് പറയാമെന്ന് വെച്ചാൽ ക്ലി നമ്മുടെ ക്ലിയറിനെ പറ്റിയാണ് കേട്ടോ. അപ്പം ഈ ക്ലിയർ എന്ന് പറഞ്ഞാൽ പി പി ജിയുടെ ക്ലിയർ ആണ്. അപ്പോൾ ഈ ഒരു ക്ലിയർ ഒരു ലിറ്റർ ക്ലിയറും അര ലിറ്റർ ഹാർണറും കൂടെ ആയിരത്തി ഇരുന്നൂറ് രൂപ വിലയാണ് കേട്ടോ. അപ്പോൾ ടിന്നർ കൂട്ടാതെയാണ് ഇതിന് ഈ ഒരു ക്ലിയറാണ് നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് അടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ക്ലിയർ അടിക്കപ്പെടുത്ത അടിച്ചപ്പോഴത്തേന് നല്ലൊരു ഫിനിഷിങ് എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ നമുക്കൊരു ചേട്ടൻ കമൻറ്റ് ഇട്ടായിരുന്നു, ക്ലിയർ ഏതാണ് നല്ലത്, അപ്പം ക്ലിയർ അടിക്കുമ്പോഴത്തേന് നല്ല ക്വാളിറ്റിയുള്ള ക്ലിയറും അതേപോലെ നമുക്ക് ഈട് നിൽക്കുന്ന ഒത്തിരി നാൾ നിൽക്കുന്ന നിൽക്കുന്നതുമായ ക്ലിയർ ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ക്വാളിറ്റി എനിക്ക് അടിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ട ക്ലിയർ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ഇത് പിന്നെ വണ്ടി പിന്നെ അടിച്ച ശേഷം കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ ആ ഒരു ഫിനിഷിങ് നമ്മൾ നോക്കണം കേട്ടോ. എന്തുമാത്രം എത്ര നാളിത് നിൽക്കുന്നുണ്ടെന്നും കൂടെ നോക്കണം. അതെനിക്ക് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. സംഭവം ക്ലിയർ അടിച്ചപ്പോഴത്തേന് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ക്ലിയർ അടിച്ച് ഒരു ഒരു ഒരാഴ്ചയോളം എൻ്റെ അടുത്ത് ഈ വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഈ വണ്ടി ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയത്. അതുകൊണ്ട് ഒരാഴ്ചത്തോളം എൻ്റെ ഉണ്ടായിരുന്നു. ഒരാഴ്ചത്തോളം അവിടെ കിടന്നിട്ട് വേറെ ആ ക്ലിയറിന് ഒരു ഫെയ്ഡോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മങ്ങലോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. നല്ലൊരു തിളക്കത്തിലാണ് ഈ ക്ലിയർ കിടന്നത് കേട്ടോ. അപ്പം കുറച്ച് നാൾ കഴിഞ്ഞാലേ ഈ ക്ലിയറിൻ്റെ ഒരു ക്വാളിറ്റി ഒരു ഇത് നമുക്ക് ഒരു എത്ര നാൾ നിൽക്കുമെന്ന് നമുക്കിത് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ അടിച്ചപ്പോൾ ഉള്ള ഒരു വൃത്തിയുടെ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ഈ ക്ലിയർ ബെറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിത് ഇഷ്ടപ്പെട്ടൊരു ക്ലിയറാണ്. അത് മാത്രമല്ല ആ ഒരു ലിറ്റർ ക്ലിയർ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ അടിക്കാനായിട്ട് നല്ല ഏരിയ കിട്ടി കേട്ടോ. അടിച്ചപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല ഏരിയ കിട്ടി. നമുക്ക് അടിക്കാനായിട്ട് നല്ല ഒരിതുണ്ട് കേട്ടോ. അടിക്കാൻ തോനെ നമുക്ക് അടിക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ അടിക്കാൻ പറ്റും. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ക്ലിയർ അടിക്കുമ്പോഴത്തേന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഒരു ഒരു കമ്പനി പറയുന്ന ഒരു ഇതിനകത്തൊരു മിക്സിംഗ് ഉണ്ടല്ലോ. അപ്പം ഒരു ലിറ്റർ ക്ലിയറിന് ചിലപ്പം നാനൂറ് ടിന്നർ, പിന്നെ അതേപോലെ തന്നെ പിന്നെ അതിൻ്റെ ഹാർണർ ഒക്കെ ഒരു അളവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു അളവിനൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് അടിക്കാൻ നോക്കുമ്പോഴത്തേന് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളോട് നമ്മൾ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ കംപ്രസർ നമ്മൾ കറക്റ്റ് ആയിരിക്കണം. കംപ്രസർ നല്ല എയറുള്ള കംപ്രസർ ആയിരിക്കണം. നല്ല പിന്നെ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ കംപ്ലൈൻറ്റ് കാരണം എയർ കറക്റ്റായിട്ട് നമ്മൾ കിട്ടുന്നൊരു കംപ്രസർ ആയിരിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഗണ്ണും ഗണ്ണ് നമ്മൾ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉള്ള ഉള്ള ഒരു ഗണ്ണായിരിക്കില്ല. ഇത് രണ്ടും ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ ക്ലിയർ നല്ല ഏത് ക്ലിയർ ആണെങ്കിലും കൊണ്ടുവന്നത് അടിച്ചിട്ട് കാര്യമുള്ളൂ കേട്ടോ. അത് പറയാന്ന് വെച്ചാൽ ഞാൻ നമ്മൾ ചിലപ്പം ഈ പിന്നെ ആദ്യമായിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നവരാണെങ്കിൽ ചിലവർ വീട്ടിലൊക്കെ ഇട്ട് പെയിൻറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളാണെന്നുണ്ട ആളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പിന്നെ ഒരളവ് ഈ ഈ പിന്നെ കടയിൽ പോയി ഒരു അളവ് ചോദിച്ച് ആ അളവിലായിരിക്കും കറക്റ്റ് ഇത് മിക്സ് ചെയ്യുന്നത്. അപ്പം ഒരു അര ലിറ്റർ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് ടിന്നർ അതിൻ്റെ ഹാർണറും ഒക്കെ ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്ത് അടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴത്തേന് വാടകയ്ക്ക് എടുത്തുകൊണ്ട് വരുന്ന കംപ്രസറോ അല്ലെങ്കിൽ ഗണ്ണോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പം പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നില്ല. ചില കം ചില കംപ്രസറൊക്കെ ഓടി നാശമായി ഇരിക്കുന്ന കംപ്രസറൊക്കെ ആയിരിക്കും. ഈ കംപ്രസറൊക്കെ എടുത്തുകൊണ്ട് ചിലപ്പം അതിനകത്തൂടെ മൊത്തം വെള്ളമായിരിക്കും, ചിലപ്പോൾ എയർ കാണത്തില്ല, കറക്റ്റായിട്ട് എയർ കാണത്തില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്ന പ്രശ്നങ്ങളുണ്ട്. എല്ലാ കംപ്രസറിൻ്റെയും കാര്യമല്ല ഞാൻ പറയുന്നത്. ചില കംപ്രസറൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യുമ്പോഴത്തേന് ബുദ്ധിമുട്ടായിരിക്കും അത്. അപ്പം അതൊക്കെ നോക്കി നല്ല കംപ്രസർ തന്നെ എടുത്തുകൊണ്ട് വന്ന് വാടകയ്ക്ക് എടുത്തുകൊണ്ട് വരുന്ന വന്ന് ചെയ്യുന്നവരാണെങ്കിൽ നല്ല കംപ്രസർ, നല്ല എയറുള്ള കംപ്രസറും ഒക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ നോ നോക്കിയിട്ട് വേണം എടുത്തുകൊണ്ട് വന്ന് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്യാനായിട്ട് കൊടുത്തുകൊണ്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്ത് അടിക്കപ്പെടുന്നതിന് ഇച്ചിരി കട്ടിയുള്ള ക്ലിയറൊക്കെ ആണെങ്കിൽ ചിലപ്പം നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ലൂസ് ആവണമെന്നില്ല. അപ്പം ഇച്ചിരിയും കൂടെ ടിന്നർ ചിലപ്പം കൂടുതൽ ഒഴിക്കേണ്ടി വരും, എന്നാലേ കറക്റ്റായിട്ട് ഗണ്ണി കൂടെ വരത്തുള്ളൂ കേട്ടോ. ഗണ്ണൊക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കമ്പനി പറഞ്ഞ പോലെ എടുത്തുകൊണ്ട് വന്ന് ഒഴിച്ചാലും ഒഴിച്ച് മിക്സ് ചെയ്ത് അടിച്ചാലും കറ നമുക്ക് പിന്നെ ഗണ്ണി കൂടെ കറക്റ്റായിട്ട് വരും, വെളിയിലോട്ട് ക്ലിയർ വരും. ചിലത് ഗണ്ണൊക്കെ അടഞ്ഞിരിക്കുന്ന പിന്നെ ഗണ്ണാന്നുണ്ടെങ്കിൽ അകത്ത് കരടും കാര്യങ്ങളൊക്കെയാണ് അടഞ്ഞൊക്കെ ഇരിക്കുവാണെങ്കിൽ ഇതിനകത്ത് ഈ കമ്പനി പറയുന്നതിനോട്ട് നമ്മൾ മിക്സ് ചെയ്ത് അടിക്കുമ്പം ക്ലിയർ കറക്റ്റ് വെളി വെളിയിലോട്ട് വരണമെന്നില്ല. അതേപോലെ തന്നെ നല്ല എയർ നല്ല എയറുള്ള കംപ്രസർ അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് അടിക്കുമ്പോഴത്തേന് വെളിയിലോട്ട് ക്ലിയർ വരണമെന്നില്ല. അങ്ങനെയൊക്കെ അപ്പം ഓറഞ്ച് സ്പോട്ട് പോലെ ഒരു കാണുമ്പോൾ ഒരു വൃത്തിയൊന്നും കാണത്തില്ല കേട്ടോ. അപ്പോൾ അടിച്ച് ഇട്ട് കഴിയുമ്പോഴത്തേന് ഒരു വൃത്തിയൊന്നും കാണത്തില്ല. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് എനിക്ക് ഈ ക്ലിയർ അടിക്കപ്പോഴത്തേന് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അത് മാത്രമല്ല, നമ്മൾ ഈ സാധനങ്ങളൊക്കെ നമ്മൾ വാടകയ്ക്ക് എടുത്തുകൊണ്ട് വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചെടുത്തുകൊണ്ട് വന്ന് ചെയ്യുന്നത് നല്ല പിന്നെ നല്ലതായിരിക്കും കേട്ടോ. ഈ ഒരു വണ്ടിയുടെ വർക്കിനെ പറ്റി പറയുവാണെങ്കിൽ നമ്മൾ വർക്ക് നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു രീതിയിൽ വർക്ക് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പുള്ളിക്കാരൻ്റെ കയ്യിൽ വലിയ രീതിയിലുള്ള ക്യാഷും കാര്യങ്ങളൊന്നും ഇട്ടൊന്നുമില്ല. അപ്പം ഒരു മീഡിയം ക്ലിയറൊക്കെ എടുത്തൊന്ന് അടിച്ച് ഒരു കണ്ടു കഴിഞ്ഞാൽ വണ്ടി വൃത്തിയായിരിക്കണം, എന്നാൽ വലിയ എമൗണ്ടും ആകാൻ പാടില്ല. അപ്പം ബാക്ക് ഡിക്കിയൊക്കെ കണ്ടില്ലേ, ഏകദേശം നല്ലൊരു രീതിയിലുള്ളൊരു ക്വാളിറ്റിയിൽ നമുക്കത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഇതിനകത്തിട്ട് എടുത്തുകൊണ്ടാണ് പിന്നെ വീഡിയോ എടുത്തുകൊണ്ടാണ് ഒരു സൈഡിലൊക്കെ നമുക്ക് കറക്റ്റ് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ.
അപ്പം കുഴപ്പമൊന്നുമില്ല, എനിക്കിത് അടിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നമ്മൾ വരുന്ന നമ്മളെ പൈസയ്ക്കനുസരിച്ച് നമ്മൾ ഓരോരുത്തരെ കൊണ്ടുവരുമ്പോൾ ആ രീതിയിൽ നമ്മൾ വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കാനേ ഞാൻ ശ്രമിക്കത്തുള്ളൂ കേട്ടോ. അപ്പം ചെയ്തിട്ട് നമ്മൾ നാളെ ഒരു സമയത്ത് നമുക്കൊരു പേരുദോഷം കേൾക്കാത്ത രീതിയിലേ നമ്മൾ ചെയ്ത് കൊടുക്കത്തുള്ളൂ, അങ്ങനെ ഞാൻ ചെയ്യത്തുള്ളൂ. അപ്പം നമ്മൾ മേടിക്കുന്ന പൈസയ്ക്ക് നമ്മൾ കറക്റ്റ് വർക്ക് ചെയ്ത് നമ്മൾ കൊടുക്കും ഗൈസ്. അതുപോലെ തന്നെ നമ്മൾ അടിച്ചപ്പം തന്നെ ഇതിൻ്റെ എഞ്ചിൻ വര, ഡിസ്ക് കാര്യങ്ങൾ മഴകാടിനകം അതിനകമൊക്കെ ഒന്ന് ഫുള്ളൊന്ന് കവർ ചെയ്തൊന്ന് കൊടുക്കും കേട്ടോ. അതൊക്കെ നമ്മൾ ഒന്ന് എന്നാലേ ഒരു ടെസ്റ്റ് വണ്ടി അടിച്ചിട്ടിട്ട് പ്രയോജനമുള്ളൂ. ഡിസ്ക് കാര്യങ്ങൾ ഇതിൻ്റെ ഡിക്കി അകം സ്റ്റെപ്പിന് വെക്കുന്ന ഭാഗം ഇതെല്ലാം നമ്മൾ അടിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് വണ്ടി കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കും ഫ്രണ്ട് ബമ്പർ എന്ന് പറഞ്ഞാൽ ബാക്ക് ബമ്പർ മാത്രമേ അടിച്ചിട്ടുള്ളൂ, ഫ്രണ്ട് ബമ്പർ അടിച്ചിട്ടില്ല. അത് ഫ്രണ്ട് ബമ്പർ പുതിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വണ്ടിയുടെ വർക്ക് അങ്ങനെ തീർന്നിരിക്കുകയാണ് കേട്ടോ.
ഞാൻ അപ്ലോഡ് ചെയ്യുന്ന painting വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ കൊച്ചു വീഡിയോ എന്തെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.